മിന്നലഴകേ മിന്നുമഴകേ. അല്ല, ഇത് എവിടെ സ്ഥലം? ഇത് പ്രസവ വാർഡാണല്ലോ. ആണോ? അല്ലാതെ ഡി ജെ കളിക്കുന്ന സ്ഥലമല്ലല്ലോ. നിന്നെ മനസ്സിലായില്ലല്ലോ. ഞാൻ വ്ളോഗറാണ്. എന്റെ ഡെലിവറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കും. നിനക്കെന്താ വേദന വരുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കട്ടെ? ഇല്ല, ഹോസ്പിറ്റലിൽ ഒരു വൈബ് കിട്ടാൻ വേണ്ടി ഞാൻ യോയോ ഇട്ടതല്ലേ. നീ തുള്ളി കളിച്ചാൽ എന്നെ ഇപ്പം തന്നെ ഇവിടെ പ്രസവിക്കും. ഞാൻ തുള്ളിക്കളിക്കും, ഇതെന്റെ ആദ്യത്തെ കുട്ടിയാ. നീ എന്താ ഓരോന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ സുഖപ്രസവത്തിന് വേണ്ടി പ്രാർത്ഥിക്കണായിരുന്നു. സുഖപ്രസവം? ഈ വേദന സഹിച്ച് പ്രസവിക്കുന്ന ആരാ സുഖപ്രസവം എന്ന് പേരിട്ടാ? ഞാൻ ആലോചിക്കണായിരുന്നു, ഈ പത്ത് മാസം പ്രസവിക്കുന്നത് രണ്ട് മാസം കൊണ്ട് പ്രസവിച്ചൂടെ എന്ന്. അത് പറ്റൂല, നമുക്ക് കുട്ടികളോട് പറയണ്ടേ നിന്നെ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ചതാണെന്ന്. ലേബർ റൂമിൽ കയറ്റുമ്പോൾ നട്ടെല്ലിന് സൂചി വെച്ച് മയക്കൂന്ന്. എനിക്കാ പേടിയില്ല. ഞാൻ ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ തന്നെ ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയി, ഞാൻ മയങ്ങിപ്പോയി. ഇതെന്ത് സാധനം? അപ്പം എനിക്ക് പ്രസവവേദന വരുമ്പോൾ ഫോണിലൊന്ന് വീഡിയോ എടുക്കണം കേട്ടോ. എനിക്ക് പാട്ട് പാട്ടായി വീഡിയോ ഇടാനായിരുന്നേ. അയ്യോ, എനിക്ക് വേദന വരുന്നു, നല്ല വേദന. ഞാനിപ്പോൾ പ്രസവിക്കുമേ. പ്രസവവേദന വരുമ്പോഴും വീഡിയോ എടുക്കണമെന്ന് ഇവളുടെ ഒരു അവസ്ഥ.